ഇവര് കുറേ പുരോഹിതന്മാരെ രംഗത്തിറക്കി അവർക്ക് എന്തൊക്കെയോ ഭയങ്കരമായ അത്ഭുത സിദ്ധികളുണ്ട് എന്ന് പറയുന്നുണ്ട്. പ്രവാചകന്റെ ഭാര്യയായ ഖദീജയുടെ തട്ടത്തിന്റെ തുമ്പെടുത്തു വെച്ചിട്ട് ദാ അതിലെന്തൊക്കെയോ മഹത്വമുണ്ട്. ഫാത്തിമ പ്രവാചകന്റെ മകള് പുതച്ചിരുന്ന പുതപ്പാണ്, ആയിഷ ഇട്ടിരുന്ന ജെട്ടിയാണ്, ബ്രായാണ്. ഇത് പുരുഷന്മാരൊന്നും കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നത് ഒരു മീശയും താടിയുമുള്ള പുരുഷനാണ്. എന്തിനാണ് ഫിറോസെ ബോംബിടാൻ വല്ലതുമാണോ എന്റെ താമസ സ്ഥലം ചോദിക്കുന്നത്? നിങ്ങൾക്ക് ഉളുപ്പും നാണവുമൊന്നുമില്ലേ? ഒരാളോട് വന്നിട്ട് ഒരുപാട് വധഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരാള് എങ്ങനെയാണ് എൻ്റെ വീടിന്റെ ലൊക്കേഷൻ വരെ വന്ന് എടുത്തിട്ട് പോയി എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്? എന്നിട്ട് വന്ന് ചോദിക്കുക എവിടെയാണ് താമസിക്കുന്നത്, എത്ര മക്കളുണ്ട്, ഭർത്താവിന് എന്താണ് ജോലി, വാട്സപ്പ് ലൊക്കേഷനും കൂടി അങ്ങ് എടുത്ത് നിങ്ങൾക്ക് ഇട്ട് തരാം, നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ഇടുക, എന്നാൽ പിന്നെ നിങ്ങളുടെ സംശയങ്ങൾ മൊത്തം ഞാൻ അങ്ങ് ദൂരീകരിച്ച് തരാം. കഴിയുമല്ലോ കാര്യം അതോടെ. എന്നാ പിന്നെ ബാക്കി നിങ്ങൾ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ എവിടെ താമസിച്ചാ നിങ്ങൾക്കെന്താ, എനിക്ക് എത്ര മക്കളുണ്ടെങ്കിൽ നിങ്ങൾക്കെന്താ, എന്റെ ഭർത്താവിന് എന്ത് ജോലിയാണെങ്കിലും നിങ്ങൾക്കെന്താ? ഞാൻ ഉന്നയിക്കുന്ന വിമർശനങ്ങൾക്ക് നിങ്ങൾക്ക് കൃത്യമായ രൂപത്തിൽ മറുപടിയുണ്ടോ? ചുമ്മാ ചോദിച്ചതാണ്. ഇത്രയും വധഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുന്ന എന്നോട് ലൈവിൽ വന്നിട്ട് എന്റെ താമസവും ലൊക്കേഷനും ഒക്കെ ചോദിച്ചാൽ അത് നല്ല ഇന്റൻഷൻ ആണെന്ന് നിങ്ങൾക്ക് തോന്നിയോ? നിങ്ങൾക്ക് തോന്നിയോ നല്ല ഒരു സ്വഭാവമാണതെന്ന് നിങ്ങൾ പ്രതികരിക്കേണ്ടത്? ഞാനിപ്പോൾ ഇസ്ലാം മത വിമർശനം മുന്നോട്ട് വെക്കുന്നു. ഇന്നിപ്പോ രാവിലെ തന്നെ ഒരാൾ വന്നിട്ട് കുറേ ചൊറിഞ്ഞിട്ട് ഞാൻ നല്ലൊരു മറുപടി കൊടുത്തിട്ടേ ഉള്ളൂ. ഇപ്പൊ ഒരാൾ വാട്സപ്പിലൂടെ വന്നിട്ട് എന്നോട് സംവദിക്കാമോ എന്ന് ചോദിച്ചാൽ ഞാൻ എന്താ പറയുക? എനിക്ക് അത്രയും സമയമുണ്ടോ? അയാളൊരു കാര്യം ചോദിക്കും, ഞാൻ രണ്ട് കാര്യം അങ്ങോട്ട് പറയും, ഞാൻ രണ്ട് കാര്യം ചോദിക്കും, അയാൾ അഞ്ച് കാര്യം ഇങ്ങോട്ട് പറയും. അത്രയ്ക്ക് സമയമുള്ള ഒരാളല്ല ഞാൻ. ആ എന്നാൽ നജ പൊയ്ക്കോ. നജായെ ആരും വിളിച്ചിട്ടില്ലല്ലോ, പൊയ്ക്കോ. നിങ്ങളെ ആരെയും ആരും നിർബന്ധിപ്പിച്ചിട്ട് ഇങ്ങോട്ട് വിളിച്ചിട്ടില്ല. എന്റെ ലൈവിൽ വന്ന് നിങ്ങൾ ലൈവിൽ നിൽക്കുമ്പോൾ മറ്റുള്ളവരോട് ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ നിങ്ങളെപ്പോലെ ബുദ്ധിയും വിവരവും ബോധവും ഇല്ലാത്ത ടീം വേറെ ഉണ്ടാകത്തില്ല കേട്ടോ. നിങ്ങളെ ആരെയും ആരും നിർബന്ധിച്ച് വിളിച്ചിട്ടില്ല. താല്പര്യമുള്ളവർക്ക് നിൽക്കാം, അല്ലാത്തവർക്ക് പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരുപാട് മുസ്ലിം പുരോഹിതന്മാര് വന്നിട്ട് പ്രവാചകനെ കണ്ടിട്ടുണ്ട്, അവർക്ക് അത്ഭുത സിദ്ധികളുണ്ട്, സ്വർഗം കിട്ടിയിട്ടുണ്ട്. അതുപോലെ സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് കീറിക്കൊടുത്ത കാന്തപുരത്തെ പോലെയുള്ള ആളുകൾ. പ്രവാചകനാണ് ഹജ്ജ് ചെയ്യാൻ പോയപ്പോൾ ഒരു ഇരുട്ടുമുറിക്കകത്ത് AP കാന്തപുരത്തെ കൊണ്ടുവന്നിരുത്തിയിട്ട് റിസർവേഷൻ ടിക്കറ്റ് സ്വർഗത്തിലേക്കുള്ളത് കീറി കൊടുക്കുന്നത്. ഓക്കെ ഫിറോസ്, ഓക്കെ. അപ്പോ നമ്മൾ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു ജൂത പെണ്ണ് ആടിന്റെ കുളമ്പിൽ വിഷം ചേർത്ത് കൊടുത്തിട്ട് അതറിയാൻ പോലും സാധിക്കാത്ത പ്രവാചകൻ പോട്ടെ, പ്രവാചകൻ ഒരു സാധാരണ മനുഷ്യനായിരുന്നിരിക്കാം. പക്ഷെ അത് തടയാൻ അദൃശ്യജ്ഞാനിയായ പടച്ചവന് സാധിക്കേണ്ടിയിരുന്നില്ലേ? എന്റെ മിനിമം ചോദ്യമാണിത്.
എന്റെ ഈ വിമർശനങ്ങൾക്ക് അകക്കാമ്പുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ അതിന് റെസ്പോണ്ട് ചെയ്താൽ മതി. ഇപ്പൊ പ്രവാചകനെ അള്ളാഹു ദൈവിക ബോധനവുമായിട്ടാണ് ഈ സമൂഹത്തിലേക്ക് അയച്ചിരിക്കുന്നത്. അപ്പൊ ആ പ്രവാചകനിലൂടെ അള്ളാഹുവിന് പൂർത്തീകരിക്കാൻ ചില ദൗത്യങ്ങളുണ്ട്. അറ്റ്ലീസ്റ്റ് അതുപോലും പൂർത്തീകരിക്കാതെ പ്രവാചകന് ആടിന്റെ കുളമ്പിൽ അതും ഒരു ജൂത പെണ്ണ് വിഷം കൊടുത്ത് കൊന്നിട്ട് ആ പ്രവാചകനെ രക്ഷപ്പെടുത്താനോ ആ പെണ്ണിനെ ആ ഉദ്യമത്തിൽ നിന്ന് തടയാനോ പോലും കാരുണ്യവാനും കരുണാനിധിയും ജയലളിതയും ആയിട്ടുള്ള പടച്ചവന് സാധിച്ചിട്ടില്ലെങ്കിൽ ഈ പടച്ചവൻ പിന്നെ എന്തുണ്ടാക്കുമെന്നാണ് ഈ പറയുന്നത്. പ്രവാചകന്റെ പരമ്പര എന്നറിയപ്പെടുന്ന കുറച്ച് തങ്ങൾ വിഭാഗം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട് ഈ കൊച്ചു കേരളക്കരയിൽ. കാരണം തട്ടിപ്പിനും വെട്ടിപ്പിനും ഏറ്റവും പറ്റിയത് ആത്മീയതയാണ് എന്ന് തെളിയിച്ച പ്രവാചകന്റെ അനുയായികൾ. എളുപ്പമാണ് ആളെ പറ്റിക്കാൻ. റിസൾട്ട് കിട്ടിയില്ല എന്ന് പരാതി ഉണ്ടാകത്തില്ല, പരിഭവം ഉണ്ടാകത്തില്ല. ആരെ വേണമെങ്കിലും തട്ടിക്കാം, പറ്റിക്കാം, ഒക്കെ ചെയ്യാം. ഇപ്പൊ കണ്ടില്ലേ അൽ മുക്താദിർ സ്വർണ്ണ തട്ടിപ്പ് നടത്തിയത്. മൊത്തം ഹലാലായ ആളുകളുടെ പണമാണ് തട്ടിച്ചു കൊണ്ടുപോയതല്ല. എന്നിട്ട് ഓരോരുത്തർ പറയുന്നുണ്ട് അവര് ഹാജിമാരാണ് എന്നുള്ളത് കൊണ്ടും നെറ്റിയിലെ നമസ്കാര തഴമ്പ് കണ്ടിട്ടും ഈ പേരൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ലക്ഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തത്, കോടികൾ ഇൻവെസ്റ്റ് ചെയ്തത്. ഒടുവിൽ അവന്മാര് നമ്മളെ ചതിക്കുമായിരുന്നു, പറ്റിക്കുമായിരുന്നു എന്നൊക്കെ. ഈ നമസ്കാര തഴമ്പും ഈ അപ്പിക്കുപ്പായവും ഒക്കെ ആളെ പറ്റിക്കാനുള്ളതാണെന്ന് നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല അല്ലേ? ശരി, എല്ലാവരും ആ വേഷം ധരിക്കുന്നത് പറ്റിക്കാനാണ് എന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷെ പറ്റിക്കപ്പെട്ടവരൊക്കെ പറ്റിച്ചവരൊക്കെ ഇത്തരം വേഷധാരികളായിരുന്നു. പോട്ടെ. അപ്പോ പ്രവാചകന് വിഷം കൊടുത്തു കൊന്നിട്ട് ആ ജൂതന്മാരെ നശിപ്പിക്കാനോ തകർക്കാനോ ആ ജൂത പെണ്ണിനെ തടയാനോ പ്രവാചകനെ രക്ഷപ്പെടുത്താനോ അള്ളാഹുവിന് സാധിച്ചിട്ടില്ല. ഓക്കെ, നോക്കിക്കോ, നമ്മളെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി ആ ചരിത്രം നമുക്കൊന്ന് പറഞ്ഞു തരുന്നുണ്ട്, കേൾക്കാം.
അള്ളാഹുവിന്റെ റസൂല് ഖൈബർ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സമയം സൈനബ് എന്ന് പറയുന്ന ഒരു പെണ്ണ് മുന്നോട്ട് വന്നു. അവൾ യഹൂദിച്ചിയാണ്. സൈനബ് യഹൂദിച്ചിയാണ്. അവള് വളരെ ബഹുമാനത്തിന് റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, മുഹമ്മദ്,
ഇനി നമ്മളോട് നിങ്ങൾ ആരെങ്കിലും വന്നിട്ട് പേര് മാറ്റ് പേര് മാറ്റെന്ന് പറയുമോ? സൈനബ് എന്ന് പേരിട്ടത് ആർക്കായിരുന്നു? യഹൂദ പെണ്ണിന്. ഇപ്പോൾ സൈനബ് എന്ന് പേര് കേട്ടാൽ നിങ്ങൾ എന്ത് പറയും? അതൊരു മുസ്ലിം വനിതയാണെന്നല്ലേ പറയൂ. അപ്പോ ആ കാലഘട്ടത്തിൽ അത്തരം പേരുകളൊക്കെ സാർവത്രികമായി ആളുകൾ ഉപയോഗിച്ചിരുന്നു. ഓക്കെ, അപ്പൊ പ്രവാചകന് വിഷം കൊടുത്ത പെണ്ണിന്റെ പേരെന്താണ്? സൈനബ്. അവൾ ആരായിരുന്നു? യഹൂദ പെണ്ണ്. ശരി, തുടരാം.
അതെ, നീ പ്രവാചകനാണ്, എനിക്കൊരാഗ്രഹമുണ്ട്, നിന്നെയും നിന്റെ അനുയായികളെയും എന്റെ വീട്ടിൽ കൊണ്ടുപോയി ഒന്ന് വിരുന്ന് സൽക്കരിക്കണം. റസൂലുള്ള ആര് ക്ഷണിച്ചാലും പോകും. അത് നമ്മുടെ മര്യാദ. മോനെ, ഒരാള് നമ്മളെ ക്ഷണിക്കുക, എന്റെ വീട്ടിലെ കല്യാണമുണ്ട്, എനിക്കന്ന് തീരെയില്ല, 12 പരിപാടി ഏറ്റിട്ടിരിക്കുക, അവന്റെ മുഖത്ത് കാസിട്ട് വെച്ച പോലെയോ ചിലപ്പോ ഒഴിവുണ്ടാവില്ല. അപ്പോൾ അവനോട് പറയണം, ആ ശരി, കല്യാണത്തിന് എന്തൊക്കെയാന്നൊക്കെ ചോദിച്ചാൽ മനസ്സിലാക്കിയതിന് ശേഷം പറയാം, ഇൻഷാ അല്ലാഹ് ഞാൻ ആവുന്നത് എത്താൻ പരിശ്രമിക്കും. ഒന്ന് രണ്ട് മൂന്ന് ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു ചെറിയ സമയം കണ്ടെത്തി നിന്റെ പരിപാടിയിലും വരാം ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞ് അപ്പോഴെങ്കിലും അവനെ ആസ്വദിപ്പിക്കണം. പിന്നീട് ഫോൺ വിളിച്ചു പറയാ, ഇന്ന് തീരെ വരാൻ പറ്റില്ല കേട്ടോ, ഞാൻ പരിശ്രമിച്ചു പക്ഷെ എത്താൻ പറ്റുന്നില്ല, എന്താ ചെയ്യാ. എന്നാലും ആ സഹോദരന്റെ ഒരു ആശ്വാസം.
ഡിപ്ലോമസി
ചില ആളുകൾ അങ്ങനെ ഡെഫിനറ്റ് ഒറ്റയ്ക്ക് പറഞ്ഞാൽ തീരെ പറ്റില്ല, അത് ശരിയാവില്ല, അങ്ങനെ പറയാൻ പാടുള്ളതല്ല.
പറ്റില്ല, പറ്റില്ലെങ്കിൽ പറ്റില്ലെന്നല്ലേ പറയാ.
ക്ഷണിച്ചാൽ സ്വീകരിക്കൽ ഇസ്ലാമിന്റെ കടമയാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ ചര്യയാണത്. അപ്പൊ റസൂലുള്ളാഹിനോട് വന്ന് റസൂലുള്ളാഹിനെ ഇൻവൈറ്റ് ചെയ്യുന്നത് ആരാ? ഒരു യഹൂദിച്ചി പെണ്ണ. നമ്മളതിന്ന് പഠിപ്പിക്കണ എന്താ? ഒരു മുസ്ലിമല്ലാത്ത ആളുകളെ ക്ഷണിച്ചാലും നിങ്ങൾ പോണം. കള്ളുടിക്കാൻ ക്ഷണിച്ചാലല്ല, വ്യഭിചരിക്കാൻ ക്ഷണിച്ചാലല്ല, അനുവദനീയമായ കാര്യത്തിന് വേണ്ടി. ഒരു അമുസ്ലിമായ ആള് വന്ന് ക്ഷണിച്ചാലും പോണം. റസൂലുള്ളാഹിനെ ക്ഷണിക്കുന്നത് മുസ്ലിമല്ല, സൈനബ് യഹൂദിച്ചി. അവള് ക്ഷണിക്കുന്ന സമയത്ത് അവൾ യഹൂദിയ. അവള് ക്ഷണിച്ചു, നബിയെ മുഹമ്മദേ, നീയെ നിന്റെ അനുയായികളെയും ഒരു നേരത്തെ ഭക്ഷണം തന്ന് സൽക്കരിക്കണം എന്ന് ആഗ്രഹം, വാ എന്റെ വീട്ടിലേക്ക് ഇന്ന് ഉച്ചഭക്ഷണം അവിടെ ആവട്ടെ. അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും വിശന്ന് പരവശരായ നബിയും സഹാബത്തും അങ്ങ് ചെന്നു. ചെന്നിട്ട് ഭക്ഷണത്തിന് വേണ്ടിയിരുന്നു. പൊരിച്ച ആടാ കൊണ്ടെന്ന് വെച്ചിരിക്കുന്നത്. ഇന്നെ ആട് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ മാംസം ആട്ടുമാംസം തന്നെ നമ്മുടെ നാട്ടിൽ ഇന്നും ഏതൊക്കെ ഉണ്ടായാലും അതിനാണ് ഏറ്റവും വലിയ സ്ഥാനമുള്ളത്, ആടിനാണ്. അറബികൾക്കും അങ്ങനെയായിരുന്നു. പക്ഷെ അവര് നമ്മുടെ പ്രിപ്പറേഷൻ അങ്ങനെയല്ല, അവർ ആട് പൊരിച്ചു വേറെ സ്റ്റൈലിലാണ് വെക്കുക. സൈനബ് എന്ന് പറയുന്ന പെണ്ണ് നിരവധി ആടുകളെ പൊരിച്ച് അള്ളാഹുവിന്റെ റസൂലിനെയും സ്വഹാബത്തിനെയും വിരുന്ന് വെച്ചിരിക്കുകയാണ്. സ്വഹാബത്ത് ദിവസങ്ങളായി ഭക്ഷണം കിട്ടാതെ വിശന്ന് പരവശരായിരിക്കുകയാണ്. ചില സഹാബാക്കൾ ആദ്യം ചെന്നിരുന്നവരുണ്ട്. അവർ സുപ്രയുടെ മുമ്പിൽ പൊരിച്ച ആട് കണ്ടപ്പോൾ അതിന്റെ കുറകെടുത്ത് തിന്നുപോയി. അള്ളാഹുവിന്റെ റസൂല് വന്നിട്ട് പൊരിച്ച ആടിന്റെ അടുത്തങ്ങിരുന്നിട്ട് ആടിന്റെ പുറകെടുത്തുകൊണ്ട് വായിലേക്ക് വെച്ചപ്പോൾ വൽവഗ്ശു വൽ അശ്ജാറു ഫസജദത് ലഹു വഅലൈഹി കസല്ലംന ബഅദ തശഹുദിഹി. ആ പൊരിച്ചാടിന്റെ പുറകെ വിളിച്ചു പറഞ്ഞു പോയി, അള്ളാന്റെ റസൂലേ.
ഒന്ന് ശ്രദ്ധിക്കണം. പ്രവാചകനും പ്രവാചകന്റെ ഒരുപാട് അനുയായികളും ചുറ്റുമുണ്ട് കേട്ടോ. അപ്പോ വിശന്ന് വലഞ്ഞ് പൊരിഞ്ഞ് ഭക്ഷണമില്ലാതെ ഇരിക്കുന്ന സമയത്താണ് യഹൂദ പെണ്ണ് ക്ഷണിക്കുന്നത് വിരുന്നിന്. അറിനി സ്വാഗതം. അപ്പോ എല്ലാവരെയും വിളിച്ചു, എല്ലാവരും കൂടി വലിഞ്ഞു കയറി അങ്ങോട്ട് ചെന്നു. വിളിച്ചവരും വിളിക്കാത്തവരും എല്ലാം. കാരണം ഓസിന് കിട്ടിയാൽ ആസിഡായാലും വിഴുങ്ങണമല്ലോ. അപ്പൊ പൊരിച്ച ആടുകളൊക്കെ ഒരുപാട് നിരത്തി വെച്ചിട്ടുണ്ട്. പ്രവാചകന്റെ അനുചരന്മാരൊക്കെ ഇരുന്നിട്ട് അങ്ങോട്ട് തിന്നാൻ തുടങ്ങി. പട്ടിണിയും കൂടി കിടന്നതാണല്ലോ. അപ്പോഴാണ് പ്രവാചകൻ ആടിന്റെ കുറക് എന്ന് പറഞ്ഞാല് കാലിന്റെ കൊളമ്പിന്റെ ഒരു ഭാഗമാണ്. അതങ്ങട് കയ്യിലെടുത്ത് പൊരിച്ച ആടിനെ കടിച്ച് തിന്നാൻ തുടങ്ങിയപ്പോൾ നോക്കിയപ്പോൾ ആടിന്റെ പൊരിച്ച കഷ്ണം സംസാരിക്കുന്നു. അല്ലാഹുവിന്റെ റസൂലേ, ഇത്രയുമൊക്കെ വിളിച്ചിട്ടും ചുറ്റുമുള്ള ആരും അത് കേട്ടില്ല കേട്ടോ. ശരിയാണ്, ഇത്രയും തള്ളി മറിച്ചില്ലേ, ബാക്കിയും കൂടി നടക്കട്ടെ.
വെച്ചപ്പോൾ വൽവഗ്ശു വൽ അശ്ജാറു കസജദത് ലഹു വഅലൈഹി കസല്ലംന ബഅദ തശഹുദിഹി. ആ പൊരിച്ചാടിന്റെ പുറകെ വിളിച്ചു പറഞ്ഞു പോയി, അള്ളാന്റെ റസൂലേ, അങ്ങനെ തിന്നരുത് നബിയേ, അങ്ങയെ സൽക്കരിക്കാൻ വേണ്ടി വിളിക്കപ്പെട്ട സൈനബ് എന്ന് പറയുന്ന യഹൂദിച്ചിയായ പെണ്ണ് ചതിയെത്തിയാണ്. റസൂലേ, എന്റെ ശരീരത്തിനെ അവളെ പൊരിച്ചിട്ട് മാംസത്തിൽ വിഷം തേച്ച് വെച്ചിരിക്കുകയാണ്, അങ്ങ് കഴിക്കരുത് റസൂലേ. സുപ്രയിലിരുന്നു കൊണ്ട് ഫ്രൈ ആക്കി വെച്ച ആട്, ആ ആടിന്റെ മാംസം റസൂലുള്ളാഹിനോട് വിളിച്ചു പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് വായി നിറച്ചി കഷ്ടം പുറത്തേക്കെടുത്തിട്ടു. അപ്പോഴേക്കും നിരവധി സഹാബ
അപ്പോഴും ആ പൊരിച്ച ആടിന്റെ കഷ്ണം വേണ്ടി വന്നു. ഇതിനകത്ത് വിഷമുണ്ട് കേട്ടോ, എന്നെ തിന്നരുതേ എന്ന് പറയാൻ. നബി വാരി വലിച്ച് തിന്നോണ്ടിരിക്കുവായിരുന്നു. അത് തിന്നരുത് എന്ന് ആ പൊരിച്ച കഷ്ണമെങ്ങാനും വിളിച്ചു പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ.
കഴിച്ചു തുടങ്ങിയിരുന്നു. അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വഹാബാക്കളെ, ഈ ആടെന്നോട് പറഞ്ഞിരിക്കുകയാണ് ഇത് വിഷമാണെന്ന്. ഈ ചത്ത് കിടക്കുന്ന മരിച്ചു കിടക്കുന്ന ആടെന്നോട് പറഞ്ഞിരിക്കുന്ന വിഷമാണെന്ന്, ആരും തിന്നരുത്. ബഹുമാനപ്പെട്ട ബിശ്ർ റളിയല്ലാഹു അൻഹു വിഷത്തിന്റെ ശക്തി കൊണ്ട് ഒരു കഷ്ടമെടുത്ത് തന്ന് കൊടലിലെത്തിപ്പോയി. മാരകമായ വിഷം തേച്ച കാരണം കൊണ്ട് ബിശ്റിന്റെ കൊടലങ്ങ് ഉരുകിപ്പോയി. സെക്കൻഡുകൾക്കുള്ളിൽ ബിശ്ർ റളിയല്ലാഹു അൻഹു രക്തം ഛർദ്ദിച്ചുകൊണ്ട് പെടഞ്ഞങ്ങ് മരിച്ചല്ലോ. 14ഓളം വരുന്ന സ്വഹാബത്തിന്റെ ശരീരത്തിന് പോയിസൺ അടിച്ചല്ലോ.
എന്തിനധികം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി മരണപ്പെടാൻ മരണം കാത്തു കിടക്കുന്ന സമയത്ത് ആയിഷ ബീവിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. യാ ആയിഷ, ഇന്നലിൽ മൗതി ലസക്കറാത്ത്, മരണത്തിന് കരണ കഠോരമായ വേദനയുണ്ട് ആയിഷ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ എണ്ണി പറഞ്ഞൊരു കാര്യം, ആയിഷ, സൈനബ് എന്ന് പറഞ്ഞ പെണ്ണ് പണ്ട് കാലത്തെനിക്ക് പൊരിച്ച ആട്ടുമാംസത്തിൽ വിഷം തന്നില്ലേ, ആ വിഷം ഇപ്പൊ എന്റെ ശരീരത്തിലൂടെ കയറി വരുന്നു, എന്റെ വായിലേക്ക് സൈനബിന്റെ വിഷത്തിന്റെ സ്മെല്ല് വരുന്നുണ്ട് എന്ന് മരണപ്പെടാൻ കിടക്കുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി വിളിച്ചു പറഞ്ഞതായി ഇസ്ലാമിക ചരിത്രം രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ സ്വഹാബി വിഷം കഴിച്ചുകൊണ്ട് മരണപ്പെടുകയാണ്. 14ഓളം വരുന്ന സ്വഹാബത്തിന്റെ ശരീരത്തിൽ പോയിസൺ അടിക്കുകയാണ്. അള്ളാന്റെ റസൂലിനെ ചതിച്ചു കൊല്ലാൻ പുറപ്പെട്ട പെണ്ണിനെ കൊല്ലാൻ ഉമറുൽ ഫാറൂഖ് ഊരിപ്പിടിച്ച വാളുമായി വന്ന് പറഞ്ഞു, എവിടെയാണ് ഈ സൈനബ്? അവളുടെ കണ്ഠം ഞാൻ ഛേദിക്കുമെന്ന് പറഞ്ഞ് വാളം മൂടിയപ്പോ ആ സൈനബ് എന്ന് പറഞ്ഞ പെണ്ണതാ പൂച്ചക്കുട്ടിയെ പോലെ റസൂലുള്ളാഹിന്റെ കാലിന്റെ ചോട്ടിൽ വന്ന് പറഞ്ഞു, വഅന്നക റസൂലുള്ളാഹ്, നീ യഥാർത്ഥ നബിയാണോ എന്നറിയാൻ, നീ യഥാർത്ഥ പ്രവാചകനാണെന്നറിയാൻ ഞാൻ മനഃപൂർവ്വം വിഷം കലർത്തിയതാണ്. ഇപ്പൊ എനിക്ക് മനസ്സിലായി, ആരും അറിഞ്ഞിട്ടില്ല ഈ വിഷം തേച്ചത്. ആട് തന്നെയാണ് നിന്നോട് പറഞ്ഞിരിക്കുന്നത്. ചത്തുപോയ ആട് നിന്നോട് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ വിശ്വസിക്കുന്നു. വഅന്നക റസൂലുള്ളാഹ്, നീ അള്ളാന്റെ റസൂല് തന്നെയാണെന്ന് ഞാൻ ഇവിടെ വെച്ച് പറയുന്നു. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങൾ ആ പെണ്ണിന് മാപ്പ് കൊടുത്തു. കൊല്ലണ്ട ഉമറേ, കൊല്ലണ്ട ഉമറേ, മാപ്പ് ചോദിച്ചവനെ മാപ്പ് കൊടുക്കുക. വിട്ടുവീഴ്ചയാണ് ഇസ്ലാമിന്റെ മാനദണ്ഡം. ഏത് വൻ തെറ്റ് ചെയ്തവനും ക്ഷമ ചോദിച്ചാൽ അവന് മാപ്പ് കൊടുക്കുന്നവനാണ് അള്ളാഹു. ആ അള്ളാഹുവിന്റെ ഹബീബാണ് മുഹമ്മദ് മുസ്തഫ.
കാര്യം ഏതാണ്ട് മനസ്സിലായല്ലോ, നമ്മളാരും പറയാതെ തന്നെ. അതായത് ഇദ്ദേഹം പ്രവാചകൻ തന്നെയാണോ, ശരിയായ ദൈവദൂതനാണോ എന്നൊന്ന് പരീക്ഷിച്ചറിഞ്ഞതാണ് യഹൂദ പെണ്ണ്. അങ്ങനെയാണെങ്കിൽ ഈ പാവപ്പെട്ട 14 പ്രവാചകന്റെ അനുചരന്മാർക്കും വിഷമുള്ളിൽ ചെന്നു മരിച്ചല്ലോ. ഈ വിഷം ഉള്ളിൽ ചെന്നിട്ട് പ്രവാചകൻ വർഷങ്ങളോളം ജീവിച്ചു. എന്നിട്ട് ആയിഷയുടെ മടിയിൽ കിടന്നിട്ട് കക്ഷി പറയുന്നത് എന്താ? ആയിഷ, പണ്ടാ യഹൂദിച്ചി തന്ന വിഷമുണ്ടല്ലോ, ഇന്നെന്നെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നു, അതിന്റെ അംശം എന്റെ വായിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കാണ് ഉമർ ഊരിപ്പിടിച്ച വാളുമായി സൈനബിനെ നോക്കി പോകുന്നു. മരണാസന്നനായ പ്രവാചകൻ ആയിഷയുടെ മടിയിൽ കിടക്കുമ്പോഴാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ.
പ്രവാചകന് വെള്ളം കൊടുക്കാനും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു കൊടുക്കാനും ഒന്നും ഉമർ മെനക്കെട്ടില്ല. ഉമർ ഉടനെ ഊരിപ്പിടിച്ച വാളുമായി സൈനബിനെ നോക്കിപ്പോയപ്പോൾ സൈനബ് ദാ പ്രവാചകന്റെ കാൽച്ചുവട്ടിൽ കിടക്കുന്നു. പ്രവാചകന്റെ കാൽച്ചുവട്ടിൽ കിടന്നിട്ട് പ്രവാചകൻ ഈ പറയുന്നത് കേട്ടിട്ടാണ് സൈനബിനെ നോക്കി ഉമർ പോകുന്നത് എന്നാണ് ചരിത്രം. ഇത്രയുമൊക്കെ വിശ്വസിച്ച നമുക്ക് പരസ്പര വിരുദ്ധമാണെങ്കിലും കള്ളമാണ് എന്ന് ബോധ്യപ്പെട്ടാലും ഇതുകൂടി മനസ്സിലാക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. നിൽക്കട്ടെ. അപ്പോൾ ഈ പ്രവാചകന്റെ അനുചരന്മാരുടെ ഒക്കെ ഉള്ളിൽ എന്തുണ്ട്? ഈ പെണ്ണ് ആട്ടിറച്ചി പൊരിച്ചിട്ട് അതിനകത്ത് വിഷം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് തിന്ന് 14 എണ്ണം തീർന്നു. അപ്പോഴാണ് പ്രവാചകൻ ബാക്കിയുള്ളവരോട് ഇത് കഴിക്കരുത് എന്ന് പറയുന്നത്. അപ്പോഴാണ് ബഷർ എന്ന് പറയുന്ന പ്രവാചകന്റെ ഒരു അനുചരൻ കൂടി ഈ വിഷം ഉള്ളിൽ ചെന്നിട്ട് മരിക്കുന്നത്. ശരി, ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായില്ലേ? അപ്പോൾ യഹൂദ പെണ്ണിനു മനസ്സിലായി ഇത് ലോകത്തെ മുഴുവനും കാർന്ന് തിന്നുന്ന ഒരു വിപത്താണ്. ഇതിനെ എത്രയും പെട്ടെന്ന് തീർത്താൽ അത്രയും നല്ലത്. അതുകൊണ്ടാണ് അങ്ങ് തീർക്കാമെന്ന് ആ പെണ്ണങ്ങ് വിചാരിച്ചത്. ശരി, എന്നാൽ നബിക്ക് അത് ഏറ്റു. എന്തായിരുന്നാലും യഹൂദ പെണ്ണിന്റെ വിഷത്തിൽ നിന്നു പോലും പ്രവാചകനെ രക്ഷിക്കാൻ പറ്റാത്ത പിഴച്ചോൻ. ഏതാണ്ട് കാര്യം നമുക്ക് ബോധ്യപ്പെട്ടില്ല. ഇത്രേ വേണ്ടൂ നമ്മൾ.